സമരജീവിതം നയിച്ചൊരമരവീരനായക, സമതയാണു സത്യമെന്നു ചൊന്ന ധീരമാനവ- തോക്കുകൾക്കു മുന്നിലും തോറ്റിടാത്ത സ്ഥൈര്യമേ- മായുകില്ല മറയുകില്ല VS. എന്നും വിസ്മയം. ഇന്ത്യ തന്നഖണ്ഡതയ്ക്കായി പുന്നപ്ര വയലാറിലെ പടനിലത്തിൽ വാരിക്കുന്തമേന്തിയ സഖാക്കളെ, നിങ്ങൾക്കുള്ളിൽ നിന്നൊരാൾ ഉയർന്നു വന്നി നാടിനെ നേർനയിച്ചതിൻ ചരിത്രം VS. എന്നും വാസ്തവം. സ്വേച്ഛയാൽ ഭരിച്ചവർക്കു നേരെ നീണ്ട വിരലുകൾ കൊത്തിയരിയുവാൻ മെനഞ്ഞ കത്തിവച്ച തോക്കിനാ കുത്തുവീണൊരുള്ളം കാൽ കുത്തി നടന്നത്രമേൽ കത്തി നിന്നൊരഗ്നിയായി VS. എന്നും വിശ്രുതം. ജന്മിവാഴ്ചയെ ചെറുത്തു കർഷകർക്കു വയലുകൾ നൽകുവാൻ പരിശ്രമിച്ചു ലക്ഷ്യമെത്തിയങ്ങനെ. ഭൂപരിഷ്കരണമായി ഭൂമി വീണ്ടെടുക്കലായി മണ്ണിലേക്കു വേരിറക്കി VS. എന്നും വൻമരം. കൈക്കലാക്കി വെച്ചതാം പരിസ്ഥിതിക്കു മോചനം, കൈക്കൂലിക്കും അഴിമതിക്കും കൈവിലങ്ങിൻ ബന്ധനം. ചൂഷകർക്കു നാശവും ചൂഷിതർക്കാശ്വാസവും നീതിയുക്തമായി നൽകി VS. എന്നും വാഗ്മയം. പ്രിയ സഖാവിനുയിർ കവർന്ന മരണമേ നീ തോറ്റുപോയി, സ്മരണകൾ ചിരന്തനങ്ങളിനിരണാങ്കണങ്ങളിൽ ഇടിമുഴക്കമായി ജനം അണിനിരന്നുരുവിടും. ഇടതുപക്ഷ സരണിയിൽ VS. എന്നും വിപ്ലവം. ഇടിമുഴക്കമായി ജനം അണിനിരന്നുരുവിടും ഇടതുപക്ഷ സരണിയിൽ VS. എന്നും വിപ്ലവം.